വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന സന്ദേശമുയർത്തി DYFI Pattambi ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കാനൊരുങ്ങുന്നത്. K L fifty two D Y F I cricket league season one എന്ന പേരിൽ മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടത്തുന്നത്. രണ്ടു ദിവസങ്ങളിലായി pattambi താലൂക്കിലെ പന്ത്രണ്ട് ടീമുകൾ I P L auction മാതൃകയിൽ ഇരുപത്തിനാല് ഐക്കൺ താരങ്ങളടക്കം നൂറ്റി അൻപത്തി ആറ് കളിക്കാരെ തെരഞ്ഞെടുത്താണ് കളിക്കളത്തിലേക്ക് ഇറക്കുക. ഇരുപത്തിനാലിന് രാവിലെ മത്സരങ്ങൾ ആരംഭിക്കും. DYFI ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ലീഗ് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് സമാപന സമ്മേളനം മുഹമ്മദ് മുഹസിൻ എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. മത്സര വിജയികൾക്ക് പ്രൈസും ട്രോഫിയും സമ്മാനിക്കും. പ്രദേശത്ത് ആദ്യമായാണ് ഇത്തരമൊരു ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കുന്നതെന്ന് DYFI Pattambi ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തി നാളെയും മറ്റന്നാളും മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി pattambi കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് K L fifty two D Y F I cricket league എന്ന പേരിൽ ഒരു പുതിയ തുടക്കം പട്ടാമ്പിയിൽ DYFIയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. pattambi താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്ലെയേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പന്ത്രണ്ടോളം ഫ്രാഞ്ചൈസികൾ ക്ഷണിച്ച്, ആ പന്ത്രണ്ട് ഫ്രാഞ്ചൈസികളും ക്ഷണിച്ചതിന് ശേഷം നൂറ്റി അൻപത്താറോളം വരുന്ന താരങ്ങൾ അവരുടെ രജിസ്ട്രേഷൻ നടത്തി, അതിൽ നിന്ന് താരലേലം, പോയിന്റ് അടിസ്ഥാനത്തിലുള്ള താരലേലം സംഘടിപ്പിച്ച് I P L മാതൃകയിൽ താരലേലത്തിന് ശേഷം ഓരോ ടീമിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ട കായിക താരങ്ങളെ, ക്രിക്കറ്റ് താരങ്ങളെ വെച്ചുകൊണ്ട് ആണ് ഈ മത്സരം സംഘടിപ്പിക്കപ്പെടുന്നത്.
A N Neeraj, P R Rajeesh, K Roshan, K P Muhammad Hashir എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.